Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മന്ദാരം പബ്ലിക്കേഷൻസ് ലിറ്ററേച്ചർ ഓഫ് ലവ് സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രഖ്യാപിച്ചു. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും കഥ, ലേഖനം എന്നീ വിഭാഗങ്ങളിൽ മുപ്പത് സാഹിത്യ പ്രതിഭകളാണ് പുരസ്കാരത്തിന് അർഹരായത്.
മന്ദാരം പബ്ലിക്കേഷൻസിൻ്റെ സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിച്ചത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. മന്ദാരം പബ്ലിക്കേഷൻസ് ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾ ഇപ്പോൾ പ്രകാശനം ചെയ്തു കഴിഞ്ഞു. ഇരുപത്തി ആറാമത്തെയും ഇരുപത്തി ഏഴാമത്തെയും പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഈ വരുന്ന ഡിസംബർ ഇരുപത്തി ഒന്നിന് കോഴിക്കോട് വെച്ച് നടക്കാൻ പോകുന്നത്. എല്ലാ വർഷവും മന്ദാരം പബ്ലിക്കേഷൻസിൻ്റെ സാഹിത്യ പുരസ്കാരങ്ങൾ നമ്മൾ പ്രഖ്യാപിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം കാവ്യ പുരസ്കാരം, അതിൻ്റെ മുന്നത്തെ വർഷം സാഹിത്യ പുരസ്കാരം. ഓരോ വർഷവും ഈ പുരസ്കാരങ്ങൾ നൽകുന്നത് നമ്മുടെ കെ പി രാമനുണ്ണി സാറ്, അതുപോലെ കെ എൻ സാറ്, നമ്മുടെ മധുസൂദനൻ സാറ്, ഇങ്ങനെയുള്ള പ്രഗത്ഭരായ വ്യക്തികളാണ് ആ പ്രോഗ്രാമിനുണ്ടാവുക. നമ്മുടെ പതിനാറ് പ്രോഗ്രാം ഇപ്പോൾ കഴിഞ്ഞു. കഴിഞ്ഞ പ്രോഗ്രാം ഇപ്പോൾ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ ഇപ്പോൾ ഒരു മാസം ആവണേ ഉള്ളൂ കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മന്ദാരം പബ്ലിക്കേഷൻ ലിറ്ററേച്ചർ ഓഫ് ലവ് സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇതാണ് നമ്മുടെ caption. Mandaram publication literature of love സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിൻ്റെ അത് പ്രഖ്യാപിക്കുകയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. അതിൽ മുപ്പത് പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള, പതിനാല് ജില്ലകളിൽ നിന്നുള്ള യുവ സാഹിത്യകാരന്മാരെ കഥാ വിഭാഗത്തിലും ലേഖന വിഭാഗത്തിലും ഉൾപ്പെടുത്തി കൊണ്ടുള്ള മത്സരമാണ് നടന്നത്. നൂറിലേറെ രചനകൾ സാഹിത്യകാരന്മാരിൽ പങ്കെടുത്തു. അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് മുപ്പത് പേരെയാണ്. ആ മുപ്പത് പേരെയാണ് നമ്മൾ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പരിഗണിച്ചിട്ടുള്ളത്.
ലീന രാമചന്ദ്രൻ സുഭദ്ര, അമീന സുഗതൻ തിരുവനന്തപുരം, ഷഹന ലത്തീഫ് പുനലൂർ, രേഖാരാജൻ തെന്മല, പ്രേംകുമാർ ചുങ്കത്ത് വരിക്കാംകുന്ന്, സുരേഷ് കിടങ്ങൂർ കോട്ടയം, ഫ്രെഡി പൗലോസ്, വസന്തൻ വെട്ടത്ത് കാഞ്ഞിരമറ്റം, ഡോക്ടർ ക്ലാരി ടോമി, ബേബി ഉണ്ണി തിരുവാങ്കുളം, ഷീന മനോജ് തൃത്തല്ലൂർ, നഖീന നജീബ്, റോഷ്നി ബിജു, ശ്രീദേവി മുല്ലശ്ശേരി, ഷാനിദ കൊടുങ്ങല്ലൂർ, രമേശ് എറണോഴുത്ത, സുഹ്ര ഗഫൂർ, നൌഫൽ മുതുവാടൻ കോട്ടക്കൽ, നിഷ ഫിറോസ് കരുവാരക്കുണ്ട്, ഉഷ സജീഷ് മൂക്കുതല, അയ്യൂബ് ഒളവട്ടൂർ, M C Puramannur Valanchery, Saleem Ponnani, Ranjith E S Malappuram, doctor Sandhya Meledath, അനിൽ മണത്തൂർ, ശ്രീധരൻ കൊടിയത്ത്, നിഷാകുമാരി ടി പ്രപ്പോയിൽ, മായ ശേഖർ ആലക്കാട്, സുകന്യ സുരേന്ദ്രൻ കമ്പലൂർ എന്നിവരെയാണ് സാഹിത്യ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് കോഴിക്കോട് വെച്ച് നടക്കുന്ന സാഹിത്യ സാംസ്കാരിക പ്രോഗ്രാമിൽ വെച്ച് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുമെന്ന് മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ, മന്ദാരം ബ്രാൻഡ് അംബാസിഡറും ചലച്ചിത്ര താരവുമായ രമാദേവി, എഴുത്തുകാരായ ഫ്രെഡി പൗലോസ്, ഷീന മനോജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് മന്ദാരം പബ്ലിക്കേഷൻസിൻ്റെ ഇരുപത്താറാമത്തെ ഇരുപത്തേഴാമത്തെയും പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം കോഴിക്കോട് വെച്ച് നടക്കുകയാണ് ഡിസംബർ ഇരുപത്തൊന്നിന്. അന്നേ ദിവസം മന്ദാരത്തിലൂടെ പ്രസിദ്ധീകരിക്കപ്പെട്ട കൃതികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് സാഹിത്യകാരന്മാർക്ക്, സാഹിത്യകാരികൾക്ക് അവാർഡ് നൽകി ആദരിക്കുകയും കൂടി ചെയ്യുന്ന മഹത്തായ ഒരു സംരംഭമാണ് ഇരുപത്തൊന്നാം തീയതി കോഴിക്കോട് വെച്ച് നടത്താൻ പോകുന്നത്. കഴിഞ്ഞ മന്ദാരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മന്ദാരത്തിൻ്റെ അംബാസഡർ എന്ന നിലയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ സാഹിത്യ നഭോമണ്ഡലത്തിലെ മഹത് വ്യക്തിത്വങ്ങളാണ് എപ്പോഴും മന്ദാരത്തിൻ്റെ കൂടെ സഹയാത്രികരായിട്ട് കൂടെ കൂടുന്നത് എന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പത്രമാധ്യമ പ്രവർത്തന കൂട്ടായ്മയുടെ ഒരു പ്രോത്സാഹനം ഈ സംരംഭത്തിന് എന്നും ഉണ്ടായിട്ടുണ്ട്. ഇനിയും കൂടുതൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ആ ഒരു പ്രോത്സാഹനം ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.